ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇന്ന് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ആങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കേട്ടോ, അവിടെ കല്ലൂർ. അപ്പോൾ അതിന് നമ്മൾ ബീഫ് ബിരിയാണിയും ചിക്കൻ ദം ബിരിയാണിയും അല്ല ചിക്കൻ മന്തിയാണ് ചെയ്യണത് കേട്ടോ.
ഉണ്ണിമാമ ഗ്യാസ് എടുക്കാൻ പോയി.
അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇതാ ഈ രണ്ട് മൂന്ന് ആൾക്കാർ ഭയങ്കര ബിസിയിലാണ് കേട്ടോ. ഒരു ഒരു അഞ്ചരയ്ക്ക് വന്നതാണ്. അപ്പോൾ അതിൻ്റേതായ പ്രിപ്പയറൊക്കെ ആയിട്ട് അവരിങ്ങനെ ഓരോന്നോരോന്നോരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് കുറച്ച് കുറച്ച് വീഡിയോ എടുക്കും. അപ്പോഴാണ് നല്ലൊരു അടിപൊളി മഴ പെയ്തത്. ആ മഴയത്ത് വന്ന വെള്ളമാണ് ഇതൊക്കെ. നമ്മുടെ എന്താ വീട്ടിൻ്റെ മുൻവശം പഞ്ചായത്ത് റോഡാണ് കേട്ടോ. ആ പഞ്ചായത്ത് റോഡിൽ കൂടി ഒഴുകി വരുന്ന വെള്ളമാണത്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലിതാ നമ്മുടെ ഉപ്പയും ഞാനുമാണ് ആ ഇരിക്കണത്. ഇത് നമ്മുടെ റിയ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് എന്നെ അവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാ അവിടെ ബിരിയാണി ചെമ്പൊക്കെ കത്തിക്കലൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് മസാലയൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ ബീഫ് കൊണ്ടുവന്ന് ഇടയെടുക്കാം എന്ന് വിചാരിക്കുന്ന മസാലയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. വീശി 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 കത്തിക്കണുണ്ടല്ലേ. നല്ല തണുപ്പും മഴയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ നല്ല തണു എന്താണ് സുഖം ഉണ്ടാവും എന്നാണ് പറയണേ അറിയാം. ഇതാ ഉള്ളിയും സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ബീഫൊക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ. ഇനി അത് ഇളക്കണതും കൂടെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഒരു ഇളക്കണം കാണാനില്ല.
ഏതാ കുറച്ചിന് വെള്ളം എടുത്തിട്ട് വാ.
വീട്ടിൽ വെച്ചിട്ട് തന്നെ ഫംഗ്ഷൻ ആയതുകൊണ്ട് ഒരു രസമാണ്.
റെഡി.
കണ്ടില്ലേ, ഇതൊക്കെ മന്തിക്ക് വേണ്ട സാധനങ്ങളും ബിരിയാണിക്ക് വേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ.
അവിടെ
അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം ഞാൻ അകത്തായിരുന്നു, ഒന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും ചില്ലിയൊക്കെ ആയിക്കണു കേട്ടോ. ഇവിടെ ചില്ലിയായി അവർ ബിരിയാണിയൊക്കെ എന്താണ് ദമ്മ് ഇട്ട് വെക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ്ടില്ലേ രണ്ട് ചെമ്പ്, രണ്ട് ബിരിയാണി മന്തിയും ബിരിയാണി ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ചില്ലി ഇങ്ങനെ പൊരിച്ച് കഴിയണുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അവിടെ ഡെക്കറേഷൻ ചെയ്യാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലിങ്ങനെ ഓരോന്ന് ഞാനും എടുത്ത് തിന്നുണ്ടായിരുന്നു.
അങ്ങനെ ഇതാ നമ്മുടെ ഇത് എന്താണ് മന്തിയല്ലേ ഇത്?
ഇതെല്ലാം കഴിഞ്ഞിട്ടാ നിന്റെ. ഞാൻ കണ്ടില്ല ഇത്ര നേരം. വേഗം എടുത്തോ. ആ, എടുത്തു. ഞാൻ എടുത്തു.
ബിരിയാണി എന്തോ പറയുന്നു. നിങ്ങൾക്ക് അത് അറിയോ? നിങ്ങൾ പറയണം കേട്ടോ, ഇതിൽ കമൻറ്റ് ഇടണം അതിൻ്റെ പേരെന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇക്കാക്കയും ആ ബിരിയാണി ഉണ്ടാക്കിയ ആളും കൂടെ എന്തൊക്കെയോ പറയും. രണ്ടാളും ഒരു നാട്ടുകാരനാണല്ലോ, അതുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചിട്ട് നിൽക്കുക.
എവിടെ ചില്ലി?
അപ്പോഴാണ് ചില്ലി പൊരിച്ചത് എടുത്തോന്ന് ചോദിച്ചിട്ട് കാണിച്ചു തന്നിട്ടോ. ഇത് നമ്മളൊരിക്കൽ എടുത്തിട്ട് പോയതാണ്. എന്നാലും രണ്ടാം മുറ എടുക്കുമ്പോൾ തന്നെ സുഖം, അത് കഴിക്കാൻ അതിലേറെ സുഖമായിരുന്നു കേട്ടോ. ചൂടുള്ള.